തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റം പറയാമെന്ന് വിചാരിക്കരുതല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമാവും ഇഷാൻ പണ്ഡിത. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലെ നെക്സ്റ്റ് സെൻസേഷണൽ തിങ് എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന താരമായിരുന്നു ഇഷാൻ പണ്ഡിത. പുള്ളി യുവാൻ ഫെറാണ്ടോ എന്ന പരിശീലകന്റെ സൂപ്പർ സബായിട്ട് FC ഗോവയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിന്നീട് അദ്ദേഹം ജംഷഡ്പൂർ FC-യിലേക്ക് പോയപ്പോഴും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. പിന്നീടായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മോശം തീരുമാനമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത് എന്ന് പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് ശേഷമാണ് ഇതുവരെയും ഇഷാൻ പണ്ഡിതയ്ക്ക് ഒരു ഗോൾ നേടാൻ കഴിയാഞ്ഞത്. ഇഷാൻ പണ്ഡിതയ്ക്ക് ആദ്യമായിട്ട് ISL സീസണിൽ ഒരു ഗോൾ പോലും നേടാൻ കഴിയാതിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നപ്പോഴായിരുന്നു. യുവാൻ ഫെറാണ്ടോയുടെ സൂപ്പർ സബായിരുന്ന താരത്തിനെ മറ്റൊരു ഇപ്പം ഇന്റർകാശി ഉണ്ടല്ലോ, ഇന്റർകാശി അദ്ദേഹത്തിന് മോഹിപ്പിക്കുന്ന ഓഫറായിട്ട് എന്നതായിരുന്നു. ഇന്റർകാശിയിൽ കളിച്ചിട്ട് അവിടെ നിന്ന് ഇന്റർ എസ്കാൽഡസ് എന്ന് പറയുന്ന അവരുടെ മറ്റൊരു പേരന്റ് ക്ലബിലേക്ക് വിടാം എന്നായിരുന്നു തീരുമാനം. പക്ഷേ ആ യൂറോപ്യൻ എക്സ്പ്ലോഷർ പോലും വേണ്ടെന്ന് വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാനായിരുന്നു ഇഷാൻ പണ്ഡിത തീരുമാനിച്ചത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇവിടുത്തെ വിശാലമായിട്ടുള്ള ആരാധക വൃന്ദം, പിന്നെ യുവതാരങ്ങളെ നർച്ചർ ചെയ്തെടുക്കുന്ന ക്ലബ്ബ് എന്ന വിളിപ്പേര്, ഇതെല്ലാം ഉണ്ടായിട്ട് ഒരു മുന്നേറ്റത്തിന്റെ താരമായിട്ടുള്ള ഇഷാൻ പണ്ഡിതയുടെ ഏറ്റവും ബ്ലണ്ടർ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ഈ ഒരു സീസണിൽ പരിക്ക് വില്ലനായതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും ആകെ 26 മിനിറ്റ് മാത്രമാണ് ഇഷാൻ പണ്ഡിത എന്ന് പറയുന്ന താരത്തിനവിടെ കളിക്കാൻ കിട്ടിയത്. നേരത്തെ വിദ്യാസാഗർ സിംഗും ഏകദേശം ഇതുപോലെ ഒരു ഇര തന്നെയായിരുന്നു. അതൊക്കെ പോട്ടെ. ഏതായാലും ഇഷാൻ പണ്ഡിത ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഉണ്ടായിരിക്കാം. 26 മിനിറ്റ് മാത്രമാണ് ഈ സീസണിൽ ഇഷാൻ പണ്ഡിതയ്ക്ക് കളിക്കാൻ കിട്ടിയത്. ഇന്ത്യൻ ഫുട്ബോളിലെ നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന താരം ബെഞ്ചിൽ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടം ഉണ്ടാകും. ബ്ലാസ്റ്റേഴ്സിൽ ഉരുകിത്തീരുന്ന കരിയർ എന്നാണ് ഇപ്പം ഇഷാൻ പണ്ഡിതയെ പലരും വിശേഷിപ്പിക്കുന്നത്.